Hello, welcome to Jo and Joy. ഇന്ന് ഒരുപാട് നാളിന് ശേഷം ഞാനൊരു വീഡിയോ ആയിട്ട് വരുവാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടാത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു വീഡിയോസ് ചെയ്യണമെന്ന് തോന്നിയാൽ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അല്ലാതെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നതല്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴ് നമ്മൾ ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നൊരു കാര്യമാണ് അയൺ ഡെഫിഷ്യൻസി. അതുപോലെ തന്നെ പിന്നെ ഭയങ്കര അത് റിലേറ്റഡ് ആയിട്ട് പിന്നെ മുടി കൊഴിയുക, പിന്നെ എന്നാ പറയേണ്ടത്, ഭയങ്കര ക്ഷീണം, ഉറക്കമില്ല, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഓർമ്മക്കുറവ്, പിന്നെ എല്ലുകൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുകളുണ്ടാവുക, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രോബ്ലംസ്. അത് ഒരുപാട് മിനറൽസും വൈറ്റമിൻസിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് കുറേ വൈറ്റമിൻസും മിനറൽസും കുറേ antioxidants ഉം ഒക്കെ കണ്ടെയ്ൻഡ് ആയിട്ടുള്ള ഒരു സീഡ്, അതായത് Sesame seeds അല്ലെങ്കിൽ നമ്മുടെ എള്ളെന്ന് പറയത്തില്ലേ, അത് പണ്ടൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ പിള്ളേർക്കൊക്കെ പീരീഡ്സ് ആവുമ്പോൾ അല്ലെങ്കിൽ എപ്പോഴും സ്ഥിരം നമുക്ക് എള്ളുണ്ട നമ്മുടെ നാട്ടിലൊരു കോമൺ ഫുഡായിരുന്നു. അപ്പോൾ ഒത്തിരി എള്ളിൻ്റെ പാടങ്ങളുണ്ട്, എള്ളിൻ്റെ എണ്ണ ഒരുപാട് കുക്കിങ്ങിനായാലും തലയിൽ വെക്കാനായാലും യൂസ് ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ കുറവായിരുന്നു അല്ലേ. ഇപ്പം എള്ളിൻ്റെ അളവും കുറഞ്ഞു, നമ്മളത് ഇൻടേക്കും കുറഞ്ഞു. സാധാരണ നമ്മളിപ്പം ചിലപ്പോൾ എള്ള് യൂസ് ചെയ്യുന്നത് വളരെ റയറായിട്ട് വല്ല ഉണ്ണിയപ്പോ പിന്നെ വട്ടയപ്പത്തിനല്ലോ നെയ്യപ്പോ പിന്നെ അങ്ങനെ എന്തെങ്കിലും അതെങ്കിലും ഒക്കെ ഇടാനായിട്ടായിരിക്കും. അത് കുറച്ചേ ഇടുള്ളൂ. അല്ലെങ്കിൽ നമ്മളങ്ങനെ എന്താ സ്ഥിരമായിട്ടൊന്നും എള്ള് ഉപയോഗിക്കത്തില്ലല്ലോ. പക്ഷെ എള്ള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് ഡെയിലി ഇൻടേക്ക്, എസ്പെഷ്യലി നമ്മൾ ലേഡീസിന് ഒരു മുപ്പത് നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും നമ്മൾ കൺസ്യൂം ചെയ്യേണ്ട ഒരു സാധനമാണ് എള്ള്. അതിനകത്ത് ഒരുപാട് minerals ഉണ്ട്. അതായത് അയണ്, സിങ്ക്, പിന്നെ കോപ്പറുണ്ട്. അതൊക്കെ റെയറായിട്ട് കാണുന്നതാണ് മറ്റുള്ള ഫുഡുകളിൽ. പിന്നെ മഗ്നീഷ്യം ഉണ്ട്. പിന്നെ vitamins ആണെങ്കിൽ വൈറ്റമിൻ ബി ട്വൽവ്, പിന്നെ ഇതൊക്കെ ആണെങ്കിലുണ്ടല്ലോ ശരിക്കും നമ്മുടെ ബോഡിയിൽ ഒരുപാട് ആവശ്യങ്ങൾ. മഗ്നീഷ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മസിൽ സ്ട്രെങ്ത്നെസ്സിനാണെങ്കിലും പിന്നെന്താ പറയുക ബോണിനാണെങ്കിലും മഗ്നീഷ്യം ആവശ്യമാണ്. അയൺ ഒബിയസ്ലി നമുക്ക് അയണില്ലെങ്കിലാണ് എപ്പോഴും ഭയങ്കര ക്ഷീണവും. പിന്നെ നമ്മൾ എത്ര ടാബ്ലറ്റ് കഴിച്ചാലും, പേഴ്സണലി ഞാൻ ഒരുപാട് ടാബ്ലറ്റുകൾ കഴിച്ച് നോക്കിയിട്ടുണ്ട് അയൺ ഡെഫിഷ്യൻസി ഉണ്ടായിട്ട്. അപ്പോൾ എന്നാ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കും. ചില അയൺ ടാബ്ലറ്റ്സുകൾ നമുക്ക് ഡയറിയ അല്ലെങ്കിൽ പിന്നെ ടമ്മിയൊക്കെ അപ്സെറ്റ് ആക്കും. അപ്പം പൊതുവേ നമ്മൾ ടാബ്ലറ്റ് അങ്ങോട്ടങ്ങ് അവോയ്ഡ് ചെയ്യും. അപ്പം ഇതൊക്കെ ഒന്ന് എന്താ എല്ലാം ഒന്ന് മാറ്റി നിർത്തി സ്ഥിരമായിട്ട് നമ്മൾ എള്ളിൻ്റെ ഉപയോഗം നമ്മുടെ ഫുഡിൽ എടുക്കുവാണെങ്കിൽ നമുക്കിതൊക്കെ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. അപ്പം എങ്ങനെയൊക്കെ എള്ള് എള്ള് കൺസ്യൂം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നുകിൽ നമ്മൾ സ്മൂതി ഉണ്ടാക്കുമ്പം ഒരു സ്പൂണ്, ഒരു ടീസ്പൂണാണേ എള്ള് അതിനകത്തിടും ഒരു ഗ്ലാസ് സ്മൂതിക്കകത്ത്. അല്ലെങ്കിൽ നമ്മൾ ഓട്സ്, നമ്മൾ മ്യൂസ്ലീസ് ഓട്സ് ഒക്കെ ഉണ്ടാക്കത്തില്ലേ ബ്രേക്ക്ഫാസ്റ്റിന്, അതിനകത്ത് ഒരു സ്പൂൺ ഇട്ട് കുടിക്കും. ഇനി അതുമല്ല, നിങ്ങൾ ഉപ്പുമാവ് ഉണ്ടാക്കുവാന്ന് വെച്ചോ, അപ്പം കടുക് പൊട്ടിക്കുന്നതിന് പകരമായിട്ട് അത് ഏത് ഉപ്പുമാവായാലും, ഇനിയിപ്പം റവയായാലും ബ്രോക്കൺ വീറ്റ്, അതായത് നമ്മുടെ സൂചി ഗോതമ്പ്, പിന്നെ ഇതില്ലേ കിൻവ, ഓട്സ്, ഏത് ഉപ്പുമാവായാലും അതിന് നന്നായിട്ട് പിന്നെ എന്താ നമ്മൾ കടുകാകുമ്പോൾ ഒരു ശകലം എടുക്കുകയുള്ളൂ. പക്ഷെ പിന്നെ എള്ളെടുക്കുമ്പോൾ നല്ലൊരു ടീസ്പൂൺ എടുക്കുക. അപ്പോൾ ഒത്തിരി പേർക്ക് എടുക്കുന്നുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂൺ എടുക്കുക. എടുത്ത് അത് പൊട്ടിച്ചിട്ട് നമ്മൾ ബാക്കി അങ്ങ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് സ്റ്റെയർ ഫ്രൈ എടുക്കുക. പിന്നെ എന്തെങ്കിലും വെജിറ്റബിൾ നിങ്ങൾ സ്റ്റെയർ ഫ്രൈ ചെയ്ത് നിങ്ങൾ ഡയറ്റൊക്കെ ചെയ്യുന്നവർ കഴിക്കുന്നുണ്ടെങ്കിൽ അതിനകത്തും ഇത് നമുക്ക് ഇട്ട് കഴിക്കാം. പിന്നെ സാലഡ്സിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, സാലഡ്സിൽ എള്ളിട്ടാൽ. ഇങ്ങനെയൊക്കെ നമുക്ക് അപ്പാടെ സീഡ്സ് ആയിട്ട് കഴിക്കാം. പിന്നെ പിള്ളേർക്ക് ചിലപ്പോൾ ഇങ്ങനെ കഴിക്കാൻ മടിയായിരിക്കുമല്ലോ, അപ്പോൾ അവർക്ക് എള്ളുണ്ട ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ അതെ, ഇതാണ് എൻ്റെ കയ്യിൽ. ഞാൻ കഴിഞ്ഞ ദിവസം എള്ളുണ്ട ഉണ്ടാക്കിയപ്പം പിന്നെ എന്താ ഓർത്തു ഒരു വീഡിയോ എടുക്കാമെന്ന്. എള്ളുണ്ട ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ആവശ്യമില്ലാത്ത ഒരുപാട് സാധനങ്ങൾ ഇട്ടിട്ട് പിള്ളേർ കഴിക്കാൻ മേലാത്ത രീതിയിലാക്കരുത്. എള്ള് മാത്രം ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് എള്ളിൻ്റെ മുഴുവൻ ഗുണങ്ങളും കിട്ടുകയും ചെയ്യും, അത് പിള്ളേരൊക്കെ കഴിക്കുകയും ചെയ്യും. പിന്നെ അത് എങ്ങനെ സോഫ്റ്റായിട്ട്, പലപ്പോഴും നമ്മൾ എള്ളുണ്ട കണ്ടിട്ടുണ്ട് ഭയങ്കര ഹാർഡായിട്ട് വരുന്നത്, അതെങ്ങനെ സോഫ്റ്റായിട്ട് ഉണ്ടാക്കാമെന്നും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ഏതെങ്കിലും വിധത്തിൽ ഒരു ദിവസം ഒരു ടീസ്പൂൺ എള്ള് വെച്ച് കഴിക്കാൻ നോക്കുക. കാരണം എപ്പോഴും ഹെയറിനകത്ത് വേണ്ടൊരു സാധനമാണ് വൈറ്റമിൻ ഇ, സിങ്ക് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഈ എള്ളിനകത്ത് ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഹെയർ ഗ്രോത്തിന് നന്നായിട്ട് സഹായിക്കും. പിന്നെ നമുക്ക് ഈ ഉറക്കമില്ലായ്മയ്ക്ക് നല്ലൊരു ബെനഫിഷ്യലാണ് ഈ എള്ള് കഴിക്കുന്നത്. പിന്നെ ക്ഷീണം, ഓർമ്മയില്ലാതിരിക്കുക, പിന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അലസതയായിട്ട് എപ്പോഴും ഒരു ലേസിനെസ് തോന്നുക, ഇതിൽ നിന്നൊക്കെ നമുക്കൊരു പിന്നെ പൊതുവെ ഒരു നമുക്കൊരു നല്ലൊരു ഓജസ്, തേജസ് എന്നൊക്കെ പറയത്തില്ലേ, അതൊക്കെ ഉണ്ടാകാനും ഈ പറഞ്ഞ എള്ളിൻ്റെ ഗുണമുള്ളതാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ബാക്കി വീഡിയോയിൽ ഞാൻ ഈ എള്ളുണ്ട എങ്ങനെ സോഫ്റ്റായിട്ട് ഉണ്ടാക്കാവുന്നത്, എങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നു ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള എള്ളെടുത്ത് നന്നായിട്ട് മൂന്നാല് പ്രാവശ്യം തണുത്ത വെള്ളത്തിൽ കഴുകി വാരി വെയിലത്ത് വെച്ചിട്ട് അതൊന്ന് ഉണക്കിയെടുക്കണം. നന്നായിട്ട് കഴുകണം കേട്ടോ. പല സ്ഥലത്തു നിന്നും വരുന്ന എള്ളാണ്, അതിൽ ഒരുപാട് അഴുക്ക് കാണും. അത് കഴുകാതെ ഉപയോഗിക്കരുത്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, കാരണം ഇതിൻ്റെ നനവുള്ള അടിഭാഗത്തൊക്കെ ഒന്ന് ഉണങ്ങിക്കിട്ടാനായിട്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളത്രേ എള്ള് നമുക്കിപ്പം എള്ളുണ്ട ഉണ്ടാക്കാനായിട്ട് എടുത്താൽ മതി. ഞാനിപ്പം മൂന്ന് കപ്പ് എള്ളെടുത്തു ഈ കപ്പിന്. അതിന് ഒന്നര കപ്പ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ശർക്കരയോ കരിപ്പെട്ടിയോ ആണ് നമുക്ക് മധുരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ നെയ്യ് ഒരു ടേബിൾ സ്പൂൺ നമ്മളിതിനകത്ത് ഇടുന്നുണ്ട്. പിന്നെ ഇതേ മൂന്ന് കപ്പ് എള്ള് നല്ലതായിട്ട് ഉണങ്ങിയെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഒന്നര കപ്പ് ശർക്കര, ഒരു കുറച്ച് ഏലക്ക പൊടിച്ചതും. ഇത്രയാണ് നമുക്കിതിനകത്ത് ഇൻഗ്രീഡിയൻസ് ആയിട്ട് വേണ്ടത്. വെള്ള എള്ള വേണ്ടവർക്ക് അതെടുക്കാം, പക്ഷേ ഈ കറുത്ത എള്ളിനാണ് കുറച്ചുകൂടി ഒരു നട്ടി ടേസ്റ്റി ഫീലിംഗ് വരുന്നത് കേട്ടോ.
അപ്പോൾ ആദ്യം നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എള്ള് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. അതിനകത്ത് ഓയിലോ പിന്നെ എന്താ നെയ്യോ ഒന്നും ഒഴിക്കരുത്. ഡ്രൈ റോസ്റ്റ് ചെയ്ത് ഒരു മീഡിയം ഹീറ്റിലിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. നന്നായിട്ടിത് റോസ്റ്റായി കഴിയുമ്പം ഇതങ്ങോട്ട് പൊട്ടിയിട്ട് ഒരു നല്ല സ്മെല്ല് വരും. നമ്മൾ അങ്ങനെ എടുത്ത് നമ്മൾ വായിലിട്ട് നോക്കുമ്പോൾ ഒരു നല്ല നട്ട്സൊക്കെ കഴിക്കുന്നൊരു ടേസ്റ്റാണ് അപ്പോൾ അതിന്. അപ്പോൾ അതേ പൊട്ടുന്നത് കാണാനും പറ്റും കേട്ടോ ഇങ്ങനെ. എന്നിട്ട് ആ സമയം തന്നെ ഞാൻ ഈ ശർക്കര പാനിയാക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. അതും ഒരു മീഡിയം ഹീറ്റിൽ വെക്കുക. എന്നിട്ട് ഈ എള്ള് എന്തെടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു മിക്സിയുടെ ജാറിൽ പൾസ് ചെയ്താണ് എടുക്കുന്നത്, അരച്ചല്ല എടുക്കുന്നത്, പൾസ് ചെയ്താണ് എടുക്കുന്നത്. അരച്ച് കഴിഞ്ഞാൽ ഭയങ്കര കുഴ കുഴാന്നായി പോകും. അങ്ങനെ വരാതെ നമ്മളൊന്ന് പൾസ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ശർക്കര പാനിയാക്കുന്നത് ഇതിപ്പോൾ ലൂസായിട്ട് നിങ്ങൾക്ക് തോന്നും, പക്ഷേ നമ്മളിനിയും ഈ പാൻ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതിലോട്ടൊഴിച്ച് ഒന്നുകൂടൊന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ അരിച്ചൊഴിക്കണം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ശർക്കരയ്ക്കകത്ത് ഒരുപാട് അഴുക്കുകൾ കാണും, കല്ലുമൊക്കെ കാണും. അപ്പോൾ നമ്മൾ എള്ളുണ്ടയിൽ അത് കടിക്കും. അതുകൊണ്ട് ദേ ഇത് വീണ്ടും ഇങ്ങനെ നന്നായിട്ട് ആ പാനിലോട്ടൊഴിച്ചൊന്ന് തിളയ്ക്കാൻ വെക്കുക. ഇതിനകത്തിട്ടാണ് നമ്മൾ എള്ളുമായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ എല്ലാം ഒരുമിച്ച് മിക്സ് ചെയ്ത് ഉണ്ട പിടിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് ഒന്നുകൂടെ വറ്റി വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ പൾസ് ചെയ്ത് വെച്ച, അതായത് പൊടിച്ച് വെച്ച ആ എള്ള് മുഴുവൻ അങ്ങനെ അങ്ങോട്ടിട്ട് മിക്സ് ചെയ്ത് ഇളക്കി എല്ലാം ഒന്ന് കൂടി ചേർക്കുക. ഒരു നുള്ളി ഉപ്പ് ഈ സമയത്ത് ചേർക്കാം കേട്ടോ. പിന്നെ ഇപ്പോഴാണ് ആ ഒരു ടേബിൾ സ്പൂണ് നെയ്യ് നമ്മൾ ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂണ് തന്നെ ചേർക്കണം പശുവിൻ്റെ നെയ്യ്. എന്നിട്ട് അതും കൂടെ ഒന്നുകൂടെ നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൂട്ടിച്ചേർക്കുക. ഈ സമയത്തൊന്നും അതിൻ്റെ തീ ഓഫ് ചെയ്യല് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതും ഒരു ചെറിയ തീയിലേ ഇടാവൂ. കുറച്ച് കഴിയുമ്പോൾ നമ്മളതൊന്ന് ഒരുമാതിരി അതിൻ്റെ എല്ലാം ഒന്ന് വറ്റി കഴിയുമ്പോൾ എടുത്ത് വെളി വെച്ച് ഒരു കുറച്ച് നാറി കഴിയുമ്പോഴത്തേക്കും കയ്യിൽ കുറച്ച് നെയ്യ് തൂത്തിട്ട് ഇങ്ങനെ ഉണ്ട പിടിച്ചെടുക്കുക. ചൂടോടല്ല, ചെറിയ ചൂടോടായിരിക്കുകയും വേണം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ആറി കഴിയുമ്പം ഒരു ചെറിയ ടിന്നിലിട്ട് വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം വേണേലും ഇരിക്കും. ഇത് പിള്ളേർക്കുമൊക്കെ ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റുമാണ്. നമ്മളിതിനകത്ത് വേറെ ഒരു സാധനങ്ങളും ചേർത്തിട്ടില്ല. ചില സ്ഥലങ്ങളിൽ അരിയൊക്കെ പൊടിച്ച് ചേർക്കും. അപ്പോൾ നമുക്ക് ഈ എള്ളിൻ്റെ മുഴുവൻ ഗുണങ്ങളും കിട്ടത്തില്ല. വേറെ നട്ട്സോ വേറെ ഒന്നും ചേർക്കണ്ട, എള്ള് മാത്രം മതി. നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.